ദേശീയപാതയിൽ ചേർത്തല ഒറ്റപ്പുന്നയിൽ വാഹനാപകടം. കല്ലട ബസ്സും മിനി ബസ്സും കൂട്ടിയിടിച്ച് പീലിംഗ് തൊഴിലാളികളായ ഒമ്പത് സ്ത്രീകൾക്കും മിനി ബസ് ഡ്രൈവറിനും പരിക്ക്. ദേശീയപാതയിൽ ചേർത്തല ഒറ്റപ്പുന്നയ്ക്കും റെയിൽവേ സ്റ്റേഷനും മധ്യേ വ്യാഴാഴ്ച രാവിലെ എട്ട് പത്തോടെയാണ് അപകടം. ആരുടെയും നില ഗുരുതരമല്ല. ദേശീയപാതയിൽ ചേർത്തല ഒറ്റപ്പുന്നയിൽ വാഹനാപകടം. കല്ലട ബസ്സും മിനി ബസ്സും കൂട്ടിയിടിച്ച് ഒമ്പത് സ്ത്രീകൾക്കും മിനി ബസ് ഡ്രൈവറിനും പരിക്ക്. എരമല്ലൂർ ആർ എഫ് എക്സ്പോർട്സ് കമ്പനിയിലെ പീലിംഗ് തൊഴിലാളികളായ സ്ത്രീകളാണ് മിനി ബസ്സിൽ ഉണ്ടായിരുന്നത്. ചേർത്തല തിരുവിഴ കണിച്ചുകുളങ്ങര അരീപ്പറമ്പ് സ്വദേശികളായ ഷീജാമോൾ അൻപത്, രമ അൻപത്തിനാല്, രത്നവല്ലി അൻപത്, ലക്ഷ്മി അൻപത്തിയാറ്, ഷൈമോൾ നാൽപ്പത്തിരണ്ട്, ഷീജ അമ്പത്തിരണ്ട്, സരിത മുപ്പത്തിയെട്ട്, ഭാസുര അൻപത്തി ഒൻപത്, വത്സല അൻപത്തിനാല്, മിനി ബസ് ഡ്രൈവർ കുഞ്ഞുമോൻ അൻപത്തിരണ്ട് എന്നിവർക്കാണ് പരിക്കേറ്റത്. കാര്യമായി പരിക്കേറ്റ ഷീജാമോൾ, രമ, രത്നവല്ലി, ലക്ഷ്മി, ഷൈമോൾ എന്നിവരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ബാക്കിയുള്ളവർ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരുടെയും നില ഗുരുതരമല്ലെന്ന് പോലീസ് അറിയിച്ചു. കല്ലട ബസ്സിലെ യാത്രക്കാരായ ചിലർക്കും നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. ദേശീയപാതയിൽ ചേർത്തല ഒറ്റപ്പുന്നയ്ക്കും റെയിൽവേ സ്റ്റേഷനും മധ്യേ വ്യാഴാഴ്ച രാവിലെ എട്ട് പത്തോടെയാണ് അപകടം. ബാംഗ്ലൂരിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന കല്ലട ബസ്സും ചേർത്തലയിൽ നിന്ന് സ്ത്രീ തൊഴിലാളികളുമായി എരമല്ലൂർക്ക് പോവുകയായിരുന്ന മിനി ബസ്സും കൂട്ടിയിടിക്കുകയായിരുന്നു. നാട്ടുകാർ ഓടിക്കൂടിയാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്. തുടർന്ന് ഫയർഫോഴ്സും പിന്നാലെ പോലീസും എത്തി.
ആക്സിഡന്റ് സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ എണീക്കുന്നത്. അമ്മയെ വിളിച്ച് അങ്ങനെ കയറി വന്നപ്പോഴത്തേക്ക് രണ്ട് ചേച്ചിമാർ താഴെയും ഒരാൾ ഇവിടെയും കിടക്കും. അപ്പം ഞാൻ മുകളിൽ ചെന്ന് അവർ രണ്ടുപേരും പുറകെ വന്നൊരു വണ്ടിയിൽ കയറ്റി വിട്ടു. പുറകെ വന്നൊരു വണ്ടി ആ ചേ- താഴെ കിടന്ന ചേച്ചിയെ കൊണ്ടുപോയി. ബാക്കിയുള്ളവരെ ഞാൻ വിളിച്ചു, അവിടെ ഒന്ന് വിളിച്ചു, അവരുടെ ബാഗ് ചെയ്ത്. ബാക്കിയെല്ലാവരും ചെ- അവർക്ക് ചെറിയ ചെറിയ പരിക്കുകളുണ്ട്, വെച്ചാൽ വീണതും തലയ്ക്ക് പിടികൊണ്ടതൊക്കെ ഉള്ളു. ഡ്രൈവറിനെയും ആ ചെ- മ- ഇവിടെ വീണ ചേച്ചി ഒരു വണ്ടിയിലാണ് പോയത്. ബാക്കി രണ്ടുപേരും മുകളിൽ കിടന്നവർ അവർ വേറെ വണ്ടിയിലാണ് പോയത്.
ആർക്കെങ്കിലും സീരിയസ് ആയിട്ട്?
സീരിയസ് ഒരു ചേ- അവിടെ മുകളിൽ കിടന്ന രണ്ടുപേരും തല പൊട്ടിയിട്ടുണ്ട്.
ആണല്ലേ?
ഉം. അങ്ങനെ ബ്ലഡും വരുന്നുണ്ട്. ഞങ്ങൾ ഞാൻ പൊത്തിയായിരുന്നു അവിടെ. അവരും എന്ത് ഒരു അവരെ ഇരുന്ന് തുണി വെച്ച് തന്നെ അവർ പൊത്തി പിടിച്ചിട്ടാണ് പോയത്. അതിന് കൂട്ടത്തിൽ ചേട്ടൻ ആരോണ്ട് പോയിട്ട് കൊണ്ടായിരുന്നു.
അപകടത്തെ തുടർന്ന് മിനി ബസ്സിൽ നിന്നും സ്ത്രീകൾ പുറത്തേക്ക് തെറിച്ചു വീണതായി രക്ഷാപ്രവർത്തനം നടത്തിയ പ്രദേശവാസിയായ യുവാവ് പറഞ്ഞു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. റോഡിൽ നിന്ന് ജെ സി ബി ഉപയോഗിച്ചാണ് ബസ് സൈഡിലേക്ക് മാറ്റിയത്. തുടർന്ന് ഗതാഗതം പുനഃസ്ഥാപിച്ചു. WIN MEDIA, ചേർത്തല.